ഹായ്, ഇന്നലത്തെ ബി ബി സിക്സ് എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണും. ഞാൻ ഇന്നലെ രാത്രി തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മളുടെ മുടിയൻ്റെ ദേഷ്യത്തിനെക്കുറിച്ചും അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ. സത്യമായിട്ടും എനിക്ക് ചിരി വന്നിട്ട് തന്നെയാണ് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. ഇനി മുടിയൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷേ ആ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ചിരിച്ച് ചിരിച്ച് ഊപ്പാടിളകിപ്പോകും. എന്താണ് ഈ ചങ്ങാതി കാണിക്കുന്നത് എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ജാസ്മിൻ, ഗബ്രി ഇവർ രണ്ടുപേരോടും എനിക്ക് ദേഷ്യമുണ്ട്. ദേഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്തുള്ള ഗെയിമിനോടുള്ള ദേഷ്യം. ജാസ്മിൻ്റെ ഗെയിമിനോട് എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ ജാസ്മിൻ്റെ ഈ പറയുന്ന ജാബ്രി ഗെയിം, അതായത് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള കോംബോ ഗെയിം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. വളരെ ബോറാണ്. അത്തരം രംഗങ്ങൾ കാണുമ്പോഴേ എണീറ്റ് ഓടാൻ തോന്നും. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്നലത്തെ പ്രമോയിൽ നമ്മുടെ മുടിയൻ ജാസ്മിനെയും ഗബ്രിയെയും എടുത്തിട്ട് പൊരിക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. ഈ ഒരു വിഷയത്തിൽ അവർക്ക് രണ്ട് ചീത്ത കേൾക്കേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് കാണാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിരുന്നു. പക്ഷേ അത് കണ്ടപ്പോൾ എന്തൊക്കെ വൃത്തികളാണ് ഈ പറയുന്ന മുടിയൻ വിളിച്ചു പറയുന്നത്. ഒരു സ്ത്രീയോടാണ് സംസാരിക്കുന്നത് എന്ന ഒരു പരിഗണന പോലും ഇല്ലാതെ വളരെ വൃത്തികെട്ട രീതിയിൽ, വൃത്തികെട്ടവളെ, അങ്ങനെ പല രീതിയിലും വിളിച്ച് വളരെ മോശമായിട്ടാണ് ഇന്നലെ ഈ പറയുന്ന മുടിയൻ പെരുമാറിയത്. ഒരുപക്ഷെ മുടിയന് ദേഷ്യവും പ്രഷറൊക്കെ കൂടിയിട്ടുണ്ടാവാം. എനിക്ക് മുടിയൻ്റെ ആ ആറ്റിറ്റ്യൂഡിനോട് ഒട്ടും താല്പര്യമില്ല. കാരണം ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു അവർക്ക് ചീത്ത കേൾക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ മുടിയൻ ചെയ്ത കാര്യം എന്ന് പറയുന്നത് മുടിയന് മോശമായിട്ടാണ് വരിക. പക്ഷെ ഇത്രയൊക്കെ കേട്ടിട്ടും ജാസ്മിൻ പ്രതികരിച്ചു. പക്ഷെ ജാസ്മിൻ ഒരു പരിധിവരെയേ പ്രതികരിച്ചുള്ളൂ. കാരണം അത് ഗെയിമിൽ നിന്നെല്ലാം വിട്ടുപോയിരുന്നു. പക്ഷെ എനിക്ക് വളരെ മോശമായി തോന്നിയ ഒരാളെന്ന് പറയുന്നത് ഗബ്രിയെയാണ്. ഇവിടെ ജാസ്മിനും ഈ പറയുന്ന മുടിയനും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഈ ഗബ്രി എല്ലാം എടുത്തിടുന്നുണ്ട് മുടിയൻ. അപ്പോൾ ഗബ്രി വാഴ പോലെ നിൽക്കുകയാണ്. ജിൻഡോ കുറച്ച് മുൻപ് ജാസ്മിനുമായി തർക്കിക്കുന്ന സമയത്ത് ഗബ്രിയുടെ പേരെടുത്തിട്ടു എന്നതിൻ്റെ പേരിൽ ഗബ്രി ചാടി വീണ് എൻ്റെ പേരെടുത്തിട്ടു എന്ന് പറഞ്ഞ് അലമുണ്ടാക്കിയ ആളാണ്. ഇവിടെ മുടിയൻ അലമുണ്ടാക്കി ഗബ്രിയെ തേച്ചൊട്ടിക്കുമ്പോൾ, അതായത് മരവാഴ എന്ന് വിളിച്ച് തേച്ചൊട്ടിക്കുമ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല എന്നുള്ള വളരെ സൗമ്യമായ നയം. ജാസ്മിനെ ഇട്ട് കൊട്ടുമ്പോൾ അത് നോക്കി നിൽക്കുന്ന ശരിക്കും മരവാഴ. അവർ തമ്മിൽ അത്രയ്ക്കും ഫ്രണ്ട്സ് ആണെങ്കിൽ അതിനെതിരെ പ്രതികരിക്കേണ്ടതല്ലേ? അവൻ്റെ പേര് വരെ വലിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്, അപ്പോഴും ഇവൻ അതേ നിൽപ്പ്. സത്യമായിട്ടും ഇന്നലത്തെ ഒരു സംഭവം കണ്ടപ്പോൾ ഈ പറയുന്ന മുടിയൻ ഒരുപക്ഷെ ഈ ദേഷ്യത്തിൻ്റെ പുറത്ത് വലതൊക്കെ ചെയ്തു പോകും. വളരെ ശ്രദ്ധയോടെ വേണം മുടിയൻ്റെ മുന്നിൽ പല ആൾക്കാരും ഇരിക്കാൻ. ബിഗ് ബോസിൻ്റെ ഈ വർഷത്തെ സെലക്ഷൻ വളരെ നല്ലൊരു സെലക്ഷനാണെന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. സാധാരണക്കാരിൽ നിന്ന് വന്ന രണ്ടു പേർ, പതിനായിരം പേരിൽ നിന്ന് എടുത്ത രണ്ടു പേർ. അപ്പം നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും. കാരണം അവരെ ഇൻ്റർവ്യൂ ചെയ്ത് അവരുടെ ടാലൻറ്റ് മനസ്സിലാക്കിയിട്ടാണ് ഇവരെ വിളിച്ചത് എന്ന്. ഇവരെന്ത് ഇൻ്റർവ്യൂ ചെയ്തു എന്നാണ് ഈ പറയുന്നത്? എന്താണ് ഗെയിം എന്ന് പോലും അറിയില്ല. അവരുടെ വിചാരം തലപ്പന്ത് കളിയും ഫുട്ബോൾ കളിയും അങ്ങനെയൊക്കെയാണ്, ഗെയിം മാത്രമാണെന്നാണ് അവരുടെ ധാരണ. അപ്പോൾ ഈ ബിഗ് ബോസ് എന്ത് കണ്ടിട്ടാണ് ഇവരെ എടുത്തത്? പിന്നെ ബിഗ് ബോസ് തന്നെ പലപ്പോഴും പറയുന്ന കാര്യമാണ്, എന്തിനാണ് ഇത്ര ദേഷ്യം, എന്തിനാണ് ഇത്ര പ്രഷർ, നിങ്ങൾ സൗഹൃദം സ്ഥാപിക്കൂ, എല്ലാവരെയും പരിചയപ്പെടൂ, ഇതാണോ ബിഗ് ബോസ് ഗെയിം? ഇങ്ങനെ ഇരുന്നത് കൊണ്ടാണ് പണ്ട് എല്ലാവരും സീസണെ ഉറക്കം തൂങ്ങി സീസൺ, ഉറക്കം തൂങ്ങി സീസൺ എന്ന് പറഞ്ഞത്. നന്നായി കളിക്കുന്നവരെ വായ മൂടിക്കെട്ടി പുറത്തേക്ക് വിടുന്നു. ഒരു ബോധവുമില്ലാത്ത, ബിഗ് ബോസ് എന്താണെന്ന് പോലും അറിയാത്ത ടീമുകളെ അതിനുള്ളിൽ പിടിച്ച് വെക്കുന്നു. എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സുരേഷിനെയൊക്കെ എന്തിനാണ് പിടിച്ചിരിക്കുന്നത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇന്ന് വേറൊരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് സുരേഷുമായിട്ടുള്ള ബിഗ് ബോസിൻ്റെ ബന്ധം ഏകദേശം മനസ്സിലായത്. തീർച്ചയായും സുരേഷും ബിഗ് ബോസും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതിൻ്റെ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന രതീഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്. റസ്മിൻ ബായ് റസ്മിൻ ബായ് നന്നായി സംസാരിക്കുന്ന, നന്നായി ഗെയിം കളിക്കുന്ന ഒരാളൊക്കെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇവിടെ റസ്മിൻ ബായ് ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഒരു ഗ്രൂപ്പിൽ ചേർന്ന് അവരെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുട്ടി, അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ മുടിയന് എന്തിനാണ് ഇത്ര പ്രഷർ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ജാസ്മിൻ ഗബ്രി മുടിയനെ നോമിനേറ്റ് ചെയ്തു എന്നതിൻ്റെ പേരിലാണെങ്കിൽ ഇത് ഗെയിമാണ് എന്നുള്ളൊരു സംഭവം ആ മുടിയനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കുക. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ജാസ്മിനും അതുപോലെ ഗബ്രിയും പ്രേമമൊന്നുമല്ല. അവർ നല്ല കട്ട ഫ്രണ്ട്സാണ്, ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ബെസ്റ്റിയാണ്. അങ്ങനെയൊക്കെയാണ്. കാലഘട്ടങ്ങൾ മാറുമ്പോൾ നമ്മൾ പേരുകൾ മാറ്റുമല്ലോ. എന്തിരോ എന്തോ. പിന്നെ പിന്നെന്താ, പിന്നെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.